ആ നിമിഷം ദേവൻ ടിവിയിൽ നിന്ന് നോട്ടം വിട്ട് മുന്നിൽ നോക്കുമ്പോൾ ഒരു ദേവതയെ പോലെ ഒരുങ്ങി നിൽക്കുന്ന മീര. അവൻ അവളെ തന്നെ കണ്ണുകൾ ചിമ്മി നോക്കി. പോകാം മോളെ. പിന്നെ ഏവരും കൂടെ അമ്പലത്തിലേക്ക് ഇറങ്ങി. മീര അമ്പലത്തിൽ ഏവർക്കൊപ്പം തൊഴുത് നിൽക്കുമ്പോൾ കണ്ടു തന്നെ തന്നെ ഉറ്റുനോക്കുന്ന ജിതിനെ. വന്നിട്ട് ഈ ദിവസങ്ങളിലൊന്നും അവനെ കാണേണ്ട സന്ദർഭം വന്നിട്ടില്ല. എന്നാൽ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ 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 തുറിച്ചു നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾക്ക് അസ്വസ്ഥത തോന്നി. അവൾ വേഗം അവിടെ നിന്ന് മാറി. എന്നാൽ താൻ എങ്ങോട്ട് പോകുന്നുവോ പിന്നാലെ തന്നെ അവനും അവൻ്റെ കണ്ണുകൾ ഉണ്ടായിരുന്നു. ദീപാവലി ആയതുകൊണ്ട് അത്യാവശ്യം കുറച്ച് ആൾക്കാർ കൂടുതലുണ്ടായിരുന്ന അമ്പലത്തിൽ, അതും സന്ധ്യാ ദീപാരാധന തൊഴാൻ വേണ്ടി. ദീപാരാധന തൊഴുതു ഏവർക്കൊപ്പം അവളും ഇറങ്ങി. മിക്കവരും പോയി തുടങ്ങി. ഈ സമയം മീരയുടെ ഫോണിൽ ഫോട്ടോ എടുത്ത് കളിക്കുവാണ് സൂര്യയും മാളുട്ടിയും സൂരജും. ഈ നേരെ രമ്യയ്ക്കും അഞ്ജുവിനും വിമലയ്ക്കും ഒപ്പം നടന്ന മീരയ്ക്ക് മുന്നിൽ ജിതിനും വന്ന് നിന്നു. അവൻ കുടിച്ചിട്ടുണ്ട്. അവൻ്റെ രൂപത്തിൽ നിന്നും അവൻ അടുത്ത് വന്നപ്പോൾ അവനിൽ നിന്നും വരുന്ന മദ്യത്തിൻ്റെ രൂക്ഷഗന്ധത്തിൽ നിന്നും ഏവർക്കും മനസ്സിലായി. എന്താ ജിതിനെ? അഞ്ജു ചോദിച്ചു. എനിക്ക് മീരയോട് സംസാരിക്കണം. തൽക്കാലം നീ വീട്ടിൽ പോകാൻ നോക്ക്. ജിതിനെ പ്രശ്നം ഉണ്ടാക്കാതെ. രമ്യയാണ്. ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, മറിച്ച് എനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. എൻ്റെ മരുമകളാണ് മീര. അവളോട് നീ സംസാരിക്കേണ്ട ഒരു കാര്യമില്ല ജിതിനെ. അതുകൊണ്ട് വന്ന പോലെ പോകാൻ നോക്ക്. നിങ്ങളുടെ മരുമകളെന്ന് നിങ്ങൾക്ക് മാത്രമല്ലേ ബോധമുള്ളൂ, നിങ്ങളുടെ മോനാ ബോധമില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ ഇവളെ എനിക്ക് തരുമെന്ന് പറയായിരുന്നു. അത് കേട്ടത് മീരയുടെ ഹൃദയം വേദനിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അനാവശ്യം പറയുന്നൂടാ രമ്യ കയർത്തു. അനാവശ്യം നിങ്ങളുടെ അനിയനാണ് കാണിക്കുന്നത് പറയുന്നതും. അവനെ അവള് വിയർപ്പ് ചുമക്കുന്ന പോലെ ഒന്നാണ്. അതുകൊണ്ടല്ലേ എനിക്ക് തരുന്നത്. പിന്നെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഇവളായോണ്ട് ഞാൻ കളയില്ല നിങ്ങളുടെ അനിയനെ പോലെ. ഇതിനെ നിർത്തിപ്പോകാൻ നോക്ക്. ഈ സമയം മീര അവിടെ നിന്ന് ഓടിപ്പോകാനും അവളുടെ കയ്യിൽ കയറി പിടിച്ചു. വിടാ എൻ്റെ മോളെ. അത് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരം ഡോ? വിമല അവന് നേരെ വന്നതും അവരെ പിടിച്ച് തള്ളിയിരുന്നു. വിമല നിലത്ത് വീണുപോയി. ഈ സമയം അഞ്ജു രമ്യയും അവരെ വന്ന് പിടിച്ചു. ഇതെല്ലാം കണ്ട് സൂരജും സൂര്യയും മാൾട്ടിയും പേടിച്ചു നിന്നു. എന്നാൽ സൂരജ് അവിടെ നിന്ന് മുന്നിലേക്ക് ഓടി. നിന്റെ ഭർത്താവ് എനിക്ക് നിന്നെ തന്നു, അതുകൊണ്ട് ഇനി നീ എൻ്റെ വീട്ടിൽ എനിക്കൊപ്പം കഴിഞ്ഞാൽ മതി. കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റി കിടക്കണം, അല്ലാതെ മറ്റുടെ മെക്കിട്ട് കാണിക്കാൻ വരരുത്. നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ് എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലെന്ന്, ഇനി ഒരിക്കലും ഇഷ്ടാവില്ലെന്നും. അതെന്താ പോയെടുത്ത് വേറെ സെറ്റപ്പായോ നിനക്ക്? പറഞ്ഞു തീർന്നില്ല. മീരയുടെ കൈ ജിതിൻ്റെ മുഖത്ത് അമർന്നു. ഡീം! അവൻ മീരയുടെ കഴുത്തിൽ പിടിമുറുക്കി. എന്നാൽ അടുത്ത നിമിഷം അവൻ ചവിട്ടേറ്റു നിലത്ത് വീണിരുന്നു. വിമല ഉൾപ്പെടെ ഏവരും മുന്നിലേക്ക് നോക്കി. അവിടെ സിദ്ധുവിനിപ്പോൾ വലിഞ്ഞ മുഖത്തോടെ നിൽക്കുന്ന കാർത്തി. സൂരജ് ദേവനോട് ചെന്ന് കാര്യം പറഞ്ഞതും അവനും അനീഷും സുമേഷും അവിടേക്ക് വരുമ്പോൾ കാണുന്നത് ജിതിനെ എടുത്തിട്ട് തരുന്ന കാർത്തികിനെയാണ്. ഞാൻ കൊടുക്കാതിരുന്നതാണ് ഇപ്പൊ കാർത്തി കൊടുക്കുന്നത്. അവനെ കുറച്ചായി സൂക്കേട്. അതെങ്ങനെ അവളെ കെട്ടിയവൻ തന്നെ സ്വന്തം ഭാര്യ കണ്ടവന് കൊടുക്കാൻ നടക്കുമല്ലേ?
അനീഷട്ടാ, ദേവൻ വിളിച്ചു. അളറണ്ട, എന്നാ പെണ്ണിങ്ങനെ ഉരുകുന്നെങ്കിൽ അതിന് കാരണം നീയാണ്. ഇതാ പെണ്ണ് ഒരിക്കലും സഹിക്കില്ല, പൊറുക്കുകയുമില്ല. ജിതിനെ തല്ലി കലിയടങ്ങാതെ വീണ്ടും തല്ലാൻ പോകുന്ന അനീഷ് വന്ന് തടഞ്ഞു. വേണ്ട കാർത്തി, ഇനി തല്ലിയ ചത്തുപോകും അവന്. അവന് ബോധം വരുമ്പോൾ അനീഷിനതിനെ പറഞ്ഞു കൊടുക്കും. ഇനി അവൾക്ക് പിന്നാലെ വന്നാ പിന്നെ അവന് രണ്ട് കാലും കാണില്ല, ഇഴഞ്ഞ് ജീവിക്കേണ്ടി വരുമെന്ന്. ഈ സമയം മീരയുടെ നേർക്ക് അവൻ്റെ കണ്ണുകളെത്തി. ചേച്ചി, സിദ്ധു വിളിച്ചതും കാറ്റുപോലെ അവൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കൊണ്ട് അവൾ ഏങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കുമോ? എനിക്കിവിടെ പറ്റണില്ല. എന്നാൽ ആദ്യമായി മീര പറഞ്ഞ വാക്കുകൾ ദേവൻ തറഞ്ഞു നിന്നുപോയി. മീര പോകാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് ബാഗിൽ വെക്കുകയാണ്. രാവിലെ സന്തോഷം നിറഞ്ഞ വീട് ഈ സമയം മരണവീടിന് തുല്യമായിരുന്നു. വിമല ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു പോകണ്ടെന്ന്, പക്ഷെ അവളുടെ മനസ്സ് ഓക്കെ ആണെങ്കിൽ പോയേ പറ്റൂ എന്ന് പറഞ്ഞു. ഈ സമയം അനീഷ്, സുമേഷ് എന്നിവർക്കൊപ്പം നിൽക്കുമായിരുന്നു കാർത്തിയും സിദ്ധുവും. സിദ്ധുവും കാർത്തിയും ദേവന്റെ പ്രവൃത്തി അറിഞ്ഞ മുതൽ ദേഷ്യത്തിലായിരുന്നു. മീരയോർത്ത് മാത്രം ദേഷ്യം അടക്കി അവിടെ നിന്നു. ഇല്ലെങ്കിൽ ദേവനോട് കടുത്തെന്തേലും പറയുമോ പ്രവർത്തിക്കുകയോ ചെയ്യുമെന്ന് വന്നേക്കാം. ഈ സമയം മീര ഇട്ടിരുന്ന ഡ്രസ്സ് പോലും മാറ്റാതെ കരഞ്ഞ മുഖത്തോടെ ബാഗുമായി വന്നു. ഞാൻ പോകും അമ്മേ. ആൻറ്റി. സൂര്യയും സൂരജും അവളെ വന്ന് ചുറ്റിപ്പിടിച്ച് കരയുമ്പോൾ അവർക്കൊപ്പം മാളുട്ടിയും അവളെ വന്ന് ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. മീരന് വരൂലേ? മാളുട്ടി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവൾക്ക് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. മീരാൻറ്റി പോകണ്ട, മീര അവളെ തങ്ങളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഇപ്പൊ പോയേ പറ്റൂ, പക്ഷെ പോയിട്ട് വരും ഞാൻ. മീരെ സ്നേഹിക്കുന്നവരെ മാത്രം കാണാൻ. അത്രയും പറഞ്ഞ് ആരെയും നോക്കാനാവാതെ അവൾ പോകുമ്പോൾ അവൾക്ക് പിന്നാലെ ഒന്ന് കരഞ്ഞുകൊണ്ട് ഓടി. കണ്ടുനിന്ന വിമലയ്ക്കോ രമ്യയ്ക്കോ അഞ്ജുവിനോ സഹിക്കാനായില്ല. ആ പോകുന്നവളെ എന്ത് പറഞ്ഞാണ് സമാധാനിപ്പിക്കേണ്ടതെന്ന് അവർക്കറിയില്ലായിരുന്നു. മീര പുറത്തേക്ക് ഇറങ്ങാനും ദേവൻ അവൾക്ക് മുന്നിലായി നിന്നു. എവിടെ പോകുക? എന്നാൽ അത് കേട്ടിട്ടും കേൾക്കാതെ പോകുന്നവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ എവിടേക്കും പോകില്ല. അത് പറയാൻ നിങ്ങൾ ആരെൻ്റെ? ദേവൻ അവളുടെ കഴുത്തിൽ കിടന്ന താലി ചുറ്റി വലിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് നിന്റെ കഴുത്തിൽ കെട്ടിയത് ഞാനാണ്. അപ്പോൾ അറിയില്ലേ ഞാൻ നിനക്കാരെന്ന്? അറിയാം, എൻ്റെ ഭർത്താവ് അല്ല, സ്വന്തം ഭാര്യ കൂട്ടുകാർ നിന്നെ കൂട്ടിക്കൊടുക്കുന്ന ഭർത്താവ്. പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ ദേവിൻ്റെ കരം മീരയുടെ കവിളിൽ പതിഞ്ഞു. ഈ സമയം അത് കണ്ട വിമലയും രമ്യയും അഞ്ജുവും അനീഷും സുമേഷും അവർക്ക് പിന്നാലെ കാർത്തിയും സിദ്ധുവും അവിടേക്ക് വന്നു. സിദ്ധു പാഞ്ഞു ദേവനെ തല്ലാനും മീര തടഞ്ഞു. സിദ്ധു വേണ്ട, ഇയാളോട് എനിക്ക് സംസാരിക്കണം. അവളുടെ കണ്ണുകളിലേക്ക് ആദ്യമായി ദേവന്റെ സ്നേഹത്തിന് പകരം പുച്ഛം നിറഞ്ഞു. ഞാനത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കൊണ്ടുവല്ലേ? അപ്പോൾ നിങ്ങൾ സ്വന്തം ഭാര്യ മറ്റൊരുത്തിന് കൊടുക്കാന്ന് പറയുമ്പോൾ അവൻ വന്ന് തൻ്റെ ഭാര്യയുടെ കയ്യിൽ കയറി പിടിക്കാൻ വരികയും ആൾക്കാർക്ക് മുന്നിൽ അവളെ മോശക്കാരായി പറയുമ്പോഴും അവളുടെ മനസ്സ് എന്തുമാത്രം വേദന നീറുന്ന് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? ഓർത്തിട്ടുണ്ടോ എന്ന്?
ഇന്ന് അവിടെ വെച്ച് അയാൾ എന്നോട് അങ്ങനെ പെരുമാറുമ്പോൾ പലരും കണ്ടു നിന്നു. എല്ലാവരും മറ്റേതോ കണ്ണുകൊണ്ട് എന്നെ കുത്തി വലിച്ചു നോക്കി. നിങ്ങൾക്കറിയാമോ അവരെ ഞാൻ വേണ്ടെന്ന് വെക്കാൻ കാരണം ഞാൻ പോയെടുത്ത് എനിക്കാരുമായിട്ട് അതുകൊണ്ടാണെന്ന്. അങ്ങനെ അയാൾ എന്നോട് പറയാൻ പോലും നാക്കി ഉയർത്തിയത് നിങ്ങൾ ഒറ്റയാൾ കാരണമാണെന്നറിയുമോ? അത് ചിലർ പറഞ്ഞെന്താണെന്നറിയോ? ചുമ്മാതല്ല ഇവളിവളുടെ വീട്ടുകാരും സ്വന്തം ഭർത്താവും പോലും വേണ്ടെന്ന് വെച്ചെന്ന്. ഇതുപോലെ പലവനും ലിസ്റ്റിലുണ്ടാവുമെന്ന് എനിക്ക് എന്നെ തന്നെ പുഴുവരിക്കും പോലെ തോന്നി. ഇന്ന് വരെ മറ്റൊരു രീതിയിൽ ആരെക്കൊണ്ടും ഞാനൊന്നും പറയിപ്പിച്ചിട്ടില്ല. പക്ഷെ ഒരിടത്ത് എനിക്ക് തെറ്റുപറ്റി. നിങ്ങളെന്ന തെറ്റ് അത്രമാത്രം നിങ്ങൾ ആയത്തിൽ സ്നേഹിച്ചു പോയെന്നുള്ള ഒറ്റ കാരണം കൊണ്ടല്ലേ നിങ്ങൾ കാരണം ഇങ്ങനെയൊക്കെ കേൾക്കാൻ ഇടയായത്. എന്നേലും നിങ്ങൾ മാറി എന്നെ സ്നേഹിച്ചു തുടങ്ങുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ വിശ്വാസം അതുപോലും തകർക്കാൻ പറ്റിയ ഒന്നാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഇനി നിങ്ങൾ മാറിയെന്ന് പറഞ്ഞാലും ഈ മീരയുടെ ജീവിതത്തിൽ നിങ്ങൾ വേണ്ട. അത്രയും അത്രയും വെറുക്കുവാ ഞാൻ. മീര കരഞ്ഞു പോയി. ദേവനൊന്നും മിണ്ടാൻ കഴിയാതെ നിന്നു പോയി. ഈ സമയം അനീഷ് അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഈ സന്ദർഭത്തിൽ പറയാൻ പാടുണ്ടോ എന്ന് പോലും അറിയില്ല, എങ്കിൽ ഞാൻ പറഞ്ഞു പോകുക. കഴിഞ്ഞ ദിവസം നിന്നെ സജിത്ത് കാണാൻ വരും മുമ്പ് ആദ്യം എന്നെയാണ് കാണാൻ വന്നത്. പിന്നെ നിന്നെ കണ്ടതും സംസാരിച്ചതും എന്തിന് നീ പറഞ്ഞത് ഉൾപ്പെടെ എന്നോട് പറഞ്ഞു. ഇപ്പോൾ നീ ഇവളെ ഭാര്യയെന്ന് പറഞ്ഞില്ലേ, അത് നിന്റെ ഗായത്രിനെ ചതിക്കുമായിരുന്നുള്ള തിരിച്ചറിവ് വന്നപ്പോഴല്ലേ? അതിനു മുമ്പ് തന്നെ അവൾ നിന്നെ ചതിക്കുന്നത് ഞങ്ങൾ പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞേ? അങ്ങനെയല്ലെന്നോ? അനീഷേട്ടാ, അവൻ ദേഷ്യത്തിൽ വിളിച്ചു. ഞാൻ പറഞ്ഞു തീർന്നില്ല ദേവാ. അവളെ പോയപ്പോൾ നിനക്ക് മീരെ വേണമല്ലേ? അങ്ങനെ നിനക്ക് തോന്നുമ്പോൾ അവളെ നിന്റെ ജീവിതത്തിൽ കൂട്ടാൻ അതെന്താ വല്ല പട്ടിയെ പൂച്ചയാണോ? നീ അതിനെ ദ്രോഹിച്ച ദ്രോഹങ്ങൾ അതൊന്നും ആർക്കും പൊറുക്കാൻ പറ്റാത്തതാണ്. അതുപോലെ ഒരു തെറ്റ് തന്നെയാണ് മീരെ ജിതിന്. ബാക്കി ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നല്ലേ? നീ നിന്റെ മറ്റവൾ പോയ സങ്കടത്തിലാണ് എൻ്റെ മീരമോളെ കൂടെ കൂട്ടാനാണ് നിന്റെ ഈ ഭാര്യ ഭർത്ത വേഷമെങ്കിൽ അത് വേണ്ട. നിന്നെ പോലെ ഒരുത്തൻ എൻ്റെ മീരമോൾക്ക് വേണ്ട. വിമല പറഞ്ഞു. മോളെ, അമ്മയോട് ക്ഷമിക്കും മോളെ. ഇങ്ങനെ മനസ്സാക്ഷിയില്ലാത്തവൻ ഒരുവനായിരുന്നല്ലോ ഞാൻ എൻ്റെ മോളെ കൊടുത്തത്. അവൻ മീരയെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. മീര ദേവിന് നേരെ തിരിഞ്ഞു. ഇത് കഴുത്തിൽ കിടക്കുന്നുണ്ടല്ലേ നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? മീര താലി പിടിച്ച് ദേവിന് നേരെ പറഞ്ഞു. ഒപ്പം അത് കഴുത്തിൽ ഊരിയെടുത്തു. ദേവനിൽ മാത്രം അത് അമ്പരപ്പ് തീർത്തു. ബാക്കി ആരും അവൾ അത് തെറ്റായി കണ്ടില്ല. കാരണം അത്രയാ പെണ്ണിൻ്റെ മനസ്സ് അവൻ തകർത്ത് കളഞ്ഞിരുന്നു. അവൾ അവൻ്റെ കരങ്ങൾ പിടിച്ച് അതിലേക്ക് ആ താലി വെച്ച് കൊടുത്തു. നിങ്ങൾ കുരുത്തി പോകുമ്പോൾ അവൾക്ക് പകരമായി നിങ്ങളുടെ കിടപ്പറ പങ്കിടാനുള്ളൊരു വസ്തുവായാണ് എന്നെ കാണുന്നെങ്കിൽ തെറ്റി. അതിന് വേറെ ഗായത്രിമാർ ഒരുപാട് കിട്ടും നിങ്ങൾക്ക്, പക്ഷെ മീരെ കിട്ടില്ല. സിദ്ധു, കാർത്തിട്ട വാ പോകാം. ദേവൻ മീരയുടെ കയ്യിൽ പിടിമുറുക്കി. എന്നാൽ അത് കുടഞ്ഞെറിഞ്ഞുകൊണ്ട് കാർത്തിനൊപ്പം പോകാൻ പോകുന്നവൾക്ക് പിന്നാലെ ദേവൻ വന്നു. കാർത്തിയുടെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അവളെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
ഇനി ഇത് പറയാൻ നിനക്കൊരു അവകാശമില്ല ദേവ. ഇനി നിന്റെ എല്ലാ അതിനും തെറ്റിച്ചു. അതുകൊണ്ടല്ലേ നീ കെട്ടിയ താലി പോലും ഇപ്പൊ നിന്റെ കൈക്കുള്ളിൽ ഇരിക്കേണ്ടി വന്നത്. ഭാര്യ ഭർത്താവുമ്പോ അങ്ങനെ പലതും ഉണ്ടാവും. അവിടെ വേറെ ആരും വേണ്ട, പ്രത്യേകിച്ച് നീ. അതെനിക്ക് ഇഷ്ടമല്ല. എടാ ദേവ, നിനക്ക് മുമ്പ് കണ്ടതും ഇഷ്ടപ്പെട്ടതുമാണ് ഞാൻ ഈ നിൽക്കുന്നവളെ. എൻ്റെ വീട്ടുകാരുടെ സ്വത്തിൻ്റെ ബലത്തിൽ എൻ്റെ ഭാര്യയാവുന്നാൽ ജീവിക്കുന്നത് എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തമായി ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുത്ത് സ്വന്തമായി എൻ്റെ പണത്തിൽ എൻ്റെ വീർപ്പിൽ കെട്ടിപ്പൊക്കിയ വീടിൽ അവളെ കൂട്ടണമെന്നായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു ഞാൻ എൻ്റെ ഇഷ്ടം അവളെ അറിയിക്കാതിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവൾ നിൻ്റെ താലിക്ക് അവകാശിയായത്. ഇല്ലെങ്കിൽ ഒരിക്കൽ നിനക്ക് വിട്ടു തരില്ലായിരുന്നു. എൻ്റെ ഇഷ്ടം അവളെ അറിയിക്കാൻ ചെല്ലുമ്പോൾ അവൾക്കുള്ളിൽ നീയാണെന്നറിഞ്ഞപ്പോൾ അവളുടെ സന്തോഷത്തിന് വേണ്ടി നിനക്ക് വിട്ടു വന്നതാണ് ഞാൻ. എന്നാ അതിനി ഉണ്ടാവില്ല. അവൾ എന്നെ അംഗീകരിച്ചാലില്ലെങ്കിലും അവളുടെ നേലായി എന്തിനും ഞാനുണ്ടാവും. അത്രയും പറഞ്ഞ് മീരയുടെ കരങ്ങൾ പിടിച്ചു കാർത്തി പോകുമ്പോൾ അവനൊപ്പം മീരയും സിദ്ധുവും ചെന്നു. അനീഷേട്ടാ മോളെ എടുക്ക്, വാ പോകാം. ഇവിടെ നിന്നാ വാവിട്ട് ഞാൻ വല്ലതും പറയും എന്ന് വരും. അഞ്ജു അനീഷിന് മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ദേവനെ നോക്കി. ഇനി ഞങ്ങളെ വീട്ടിൽ വരില്ല, എൻ്റെ മാളുട്ടി പോലും. കാരണം ഇവിടെ വരുമ്പോഴെല്ലാം ആ പോയ പെണ്ണിൻ്റെ കണ്ണീർ ഞങ്ങളെ പൊള്ളിക്കും. അത്രയും പറഞ്ഞ് അനീഷും അഞ്ജുവും മാളുട്ടിയും പോയി. ഈ സമയം അനീഷ് തോളിൽ കിടന്ന മീര മീര എന്ന് പറഞ്ഞ് ആ കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. എല്ലാവരും പോകുന്ന കണ്ടില്ലേ, ഇനി എന്തിനാ നമ്മൾ നിൽക്കുന്നേ? രമ്യ ദേവനെ ദേഷ്യത്തിൽ നോക്കിയ ശേഷം സുമേഷിനെ നോക്കി പറഞ്ഞു. പോകാം, പിള്ളേർ റെഡിയാക്കി എല്ലാം എടുത്തു വാ നീ, സുമേഷ് പറഞ്ഞു. ഈ സമയം രമ്യ അകത്ത് പോകുമ്പോൾ അവൾക്ക് പിന്നാലെ കരഞ്ഞുകൊണ്ട് മീരയും സൂരജും ചെന്നിരുന്നു. ദേവ, നീ നഷ്ടപ്പെടുത്തിയില്ലേ മീര, അവളൊരു ദേവതയായിരുന്നു. നിനക്കറിയാമോ, കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങളുടെ അവസ്ഥ മോശമാണെന്ന് കണ്ട് കയ്യിൽ കിടന്ന വളപ്പോലും ഊരി തന്നു. പണയം വെച്ചോ വിറ്റോ ഞങ്ങളുടെ കാര്യങ്ങൾക്ക് കുറവില്ലാതെ നോക്കാൻ. ഒപ്പം ജോലി പോയി എനിക്ക് ആ കാർത്തി അവൻ ജോലി വാങ്ങി തന്നു, അത് നല്ല സാലറി ഉള്ളത്. എല്ലാം അവൾ കാരണമാണ്. സ്വന്തം പെങ്ങളായ സ്വപ്ന പോലും ഇങ്ങനെയൊന്നും ചെയ്തു തന്നിട്ടില്ല. എന്തിനും ഏട്ട എന്ന് സ്നേഹത്തോടെ വിളിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ മീരമോൾ അങ്ങനെ ആയിരുന്നില്ല. അവള് നിന്റെ ഫാമിലി, അവളുടെ ഫാമിലിയെ കണ്ട് സ്നേഹിച്ചു. നീ അതിനോട് ചെയ്തതിനും പ്രവർത്തിച്ചതിനും ഇനിയാണ് നീ അനുഭവിക്കാൻ പോകുന്നത്. ഈ സമയം രമ്യയും മക്കളും വന്നിരുന്നു. അവർക്ക് പിന്നാലെ ബാഗുമായി വിമലയും. സുമേഷ്, ഞാനും കൂടെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിന്ന കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം? അമ്മ ഞങ്ങളോടൊപ്പം വന്ന് നിൽക്കുന്ന സന്തോഷം മാത്രമേ ഉള്ളൂ. ദേവൻ തന്നെ അമ്മയെ നോക്കി. അവർ ദേവന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ നിൽക്കാനാവില്ല ഇനി. അഞ്ചുമോൾ പറഞ്ഞ പോലെ മീരമോളുടെ കണ്ണീർ എന്നെ ഓരോ നിമിഷം പൊള്ളിക്കും. കാരണം അവളെ നിന്റെ ജീവിതത്തിൽ നിന്ന് പോകാതെ ഓരോന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയത് ഞാനായിരുന്നു. എന്നെങ്കിലും എൻ്റെ മോന് മാറുമെന്ന പ്രതീക്ഷയിൽ ദേവൻ തകർന്നു എല്ലാം കേട്ടു.
കാരണമെല്ലാം തന്റെ തെറ്റുകൊണ്ട് നടന്നതിനാൽ അവനൊന്നും തിരികെ പറയാനായിരുന്നില്ല. ഇനി ഞാൻ ഇങ്ങോട്ടില്ല. അങ്ങനെ ഞാൻ വരണമെങ്കിലും എന്റെ മീരമോള് പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന എന്റെ മരുമകളായി വീട്ടിലേക്ക് വരുന്നു. അന്നേ ഇനി ഞാൻ ഇവരും ഇങ്ങോട്ടുള്ളൂ. അതുവരെ നിനക്ക് നിന്റെ തോന്നിയ പോലെ ജീവിക്കാം, ആരും ചോദിക്കാൻ വരില്ല. പറഞ്ഞുകൊണ്ട് വിമല പോകുമ്പോൾ ദേവനെല്ലാം തകർന്നവനെ പോലെ അവിടെ ഇരുന്നു പോയി.